അതെന്താ എന്തോ ജീവനുള്ള സാധനമാണല്ലോ. എന്താണത്? ഓ, അതെന്തോ വന്യമൃഗമൊന്നുമല്ല, പക്ഷെ എന്തോ തുണി പോലെ തോന്നുന്നു, എന്തോ പൊതിഞ്ഞു വെച്ച പോലെ തോന്നുന്നു. അനങ്ങുന്നുണ്ട്. ഹലോ, ആരാ? ഓയ്, ആരാണേ? ആരാണേ? അയ്യോ, ലൈറ്റ് പോയി, ലൈറ്റ് പോയല്ലോ. ആരാണേ?
ഈ ഗുഹ എന്താണെന്ന് അറിയങ്ങൾ? അതിന്റെ പേര് ഐറ്റടാന്ന്.
എങ്ങനെ?
ഐറ്റടാന്ന് ആ ഗുഹേന്റെ പേര്.
ഐക്കടാ. ആ ആ
ആ ഗുഹയിൽ നിന്ന് അങ്ങോട്ടൊരു ഇതുണ്ട്, മണ്ണ് കുഴിച്ചെടുത്ത സ്ഥലം ഉണ്ടായിരുന്നു.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കടുത്തുള്ള കരൂഞ്ഞിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് കരൂഞ്ഞിമലയുടെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ മലയ്ക്ക് ടോപ്പിൽ വരാൻ കാരണം ഒരു പ്രധാന സംഭവം, ഒരു നിർമ്മിതി, ഒരു അതിശയം എൻ്റെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇത്രയും സ്ഥലം, അതായത് ഈ കാണുന്ന ഏരിയ മൊത്തം എനിക്ക് തോന്നുന്നു ഒരു ഗുഹയ്ക്ക് മേലാണ് നിൽക്കുന്നത്. ഇത്ര ഏരിയ വ്യാപിച്ച് കിടക്കുകയാണ് ആ ഒരു ഗുഹ. ഏകദേശം 50 മീറ്ററോളം ഉള്ളിലേക്ക് പോകണം. 50 അതിലധികം ഉണ്ടെന്നാണ് ഇവിടെ നമുക്ക് പറയുന്നത് കേട്ടത്. അപ്പോൾ ഇവിടെ പണ്ട് ഇരുമ്പൊക്കെ ഖനനം ചെയ്ത ഒരു പ്രദേശമാണ് പറയുന്നത്. എന്താ ഐക്കന്നോ എന്തോന്ന് പറഞ്ഞു അവർ, കറക്റ്റ് മനസ്സിലായില്ല. അപ്പോൾ ഇത്രയും പ്രദേശം കണ്ടോ, ഇത്രയും പ്രദേശത്തിൻ്റെ മുകളിൽ താഴെയാണ് ആ ഒരു നിർമ്മിതി ഉള്ളത്. പണ്ട് കാലത്ത് ആദ്യം മനുഷ്യൻ, ആ ശിലായുഗത്തിലെ മനുഷ്യൻ നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്ന ഒരു തുരങ്ക ഗുഹ ഇവിടെ ഉണ്ട്. ഭൂമിക്കടിയിൽ കൂടെയുള്ള ഒരു തുരങ്ക പാത ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ആരും പോകാത്ത സ്ഥലത്തൊന്ന് പോയി നോക്കുക എന്നുള്ളതാണ്, എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ഈ ഇത്രയും പ്രദേശം, വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്, നോക്കിയാൽ തന്നെ കാണാം കേട്ടോ. ഇത്രയും മരങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ മരമൊക്കെ തന്നെ ഈ ഒരു ഗുഹയ്ക്ക് മേലുള്ളത്. അപ്പോൾ ഗുഹയ്ക്ക് നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്നാണ് ഇൻട്രോ പറയാൻ വിചാരിച്ചത് വന്നാണ്. ഇതിൻ്റെ താഴേക്ക് നമ്മൾ പോയി നോക്കാം. അപ്പം ഈ ഒരു വഴി, ചെറിയൊരു വഴിയുണ്ട്, അപ്പോൾ അതിനോട് കയറി വന്നാണ്. ഇതാണ് പുൽത്തൈലം. പുൽത്തൈലത്തിന് ഉപയോഗിക്കുന്ന ഒരു പുല്ലാട്ടോ ഇത്, പുൽത്തൈലത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇത് കേട്ടോ, സൗണ്ട് കേട്ടോ, ഈ ഒരു സൗണ്ട്, ഇത് ഗുഹൻ്റെ മേലെ നമ്മൾ നിൽക്കുന്നത്. അത്രയും താഴ്ചയിൽ ഗുഹ ഉണ്ട്. ഈ ഒരു പാറയൊക്കെ കണ്ടാൽ തന്നെ അറിയാം, വെട്ടുകല്ല് കരിമ്പാറയാണ് കേട്ടോ അത്. കറക്റ്റ് അതൊക്കെ സൗണ്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കും പണ്ട്, അങ്ങനെ കളിക്കുന്നത് ആ സാധനം. അത് ഇതിലല്ലേ? അപ്പോൾ നമ്മളിതാ ഗുഹ തൊട്ടടുത്തെത്തിട്ടോ. ഈ ഒരു പ്രദേശത്താണ് ആ ഒരു ഗുഹ ഉള്ളത്. അതിൻ്റെ എൻട്രിയിലേക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണെന്നൊന്നും അറിയില്ല. കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓടിച്ചാൽ ഇങ്ങോട്ട് ഓടാൻ കൂടി സൗകര്യമില്ല. ഇത്രയും ഡേഞ്ചറായിട്ടാണ് ഉള്ള സ്ഥലമാണ്. ഇതിനുള്ളിൽ എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അതായത് 50-100 മീറ്ററോളം ഉള്ളിൽ പോകണം. അപ്പോൾ എന്താണ് അപകടം പിടിച്ചൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. മെയിനായിട്ട് ആൾതാമസമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്, വനപ്രദേശമാണ്. മേലോട്ടൊക്കെ കാടാണ്, ഇത് റബ്ബർ എസ്റ്റേറ്റാണ്. അപ്പോൾ പതുക്കെ ഒന്ന് പോയി നോക്കാം. കമോൺ. നല്ല ടോർച്ച് കയ്യിലുണ്ട്, അത് മാത്രമേ ഉള്ളൂ ആയുധമായിട്ടുള്ളത്, ഈ ടോർച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഗുഹേൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് പോകണ്ട. ഇത്രയും വലിയൊരു ഗുഹയാണിതാ, ഇത്രയും വലിയ ഒരു രണ്ടാളായിട്ടിൽ ഇതിൻ്റെ മേലെ കല്ലും പാറയും അത് മരങ്ങളൊക്കെ തന്നെ. ഇത്ര വലിയ മരങ്ങളാണ് ഈ ഗുഹയ്ക്ക്. ഇതൊക്കെ ആദ്യം മനുഷ്യൻ നിർമ്മിച്ചാണ്. നൂറ്റാണ്ടുകൾ പഴക്കമാണ്, 1000-ലധികം വർഷം പഴക്കമുണ്ടെന്നുള്ള നേരത്തെ ഒരു ചേട്ടൻ താഴ്ന്നു പറഞ്ഞു കേട്ടല്ലോ. അപ്പം അത്രയും വർഷം പഴക്കമുണ്ട്. ഇങ്ങോട്ട് കയറുമ്പോൾ വല്ലാത്ത തണുപ്പാണ്, ഭയങ്കര തണുപ്പും ഇരുട്ടാണ്. അങ്ങോട്ടൊക്കെ നോക്കി കണ്ണ് നമ്മൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണൂല, അത്രയും തല വരെ അങ്ങ് കിടക്കുക ഭൂമിയുടെ അടിയിൽ കൂടെ. അപ്പോൾ അപകടം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ആരും ആൾക്കാർ ഒറ്റയ്ക്കൊന്നും ഒരാളും വരരുത് ഇങ്ങോട്ടൊന്നും. എന്താണ് ഇതിനുള്ളിലിപ്പോൾ ചിലപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ കാണാതാ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. അതായത് മനുഷ്യൻ നിർമ്മിച്ചാന്നുള്ളത് ഒരു തെളിവാണ്. ഇവിടെ ഒരു സ്പേസ് എന്ന് പറഞ്ഞത് കണ്ടോ, കയറി കിടക്കാനൊക്കെ പറ്റും, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അങ്ങനത്തെ സ്ഥലം ഇതാണ്ടാ ടോർച്ച് ലൈറ്റാക്കി കാണിച്ചത് ഇതുണ്ടോ, ഇത്രയും കയറി കിടക്കാനുള്ളൊരു സ്ഥലം, നല്ല സ്പേസ് ഉണ്ട്, 2-3 ആൾക്ക് കിടക്കാനുള്ളൊരു സ്ഥലം ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ ഇത് നല്ല ഹൈറ്റ് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. തൂർന്നു പോയത്, മണ്ണ് വീണിട്ട് അടഞ്ഞു പോയതായിരിക്കാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഭയങ്കര എന്താ പറയുക, പേടിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പേടി എന്ന് പറഞ്ഞാൽ പഴയ ഉള്ളിലൊരു വിറയൽ തുടങ്ങിയിട്ട്. ഇതൊക്കെ നാട്ടുകാരെന്നെ പറഞ്ഞ് ശ്രദ്ധിക്കണം അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്കൊന്നും ഇങ്ങോട്ട് വരരുത്. ഇതുണ്ടോ ഇവിടെയൊക്കെ ഇത്രയും സൗകര്യം എന്ന് പറഞ്ഞാൽ മണ്ണ് വീണിട്ടാണ് ഇങ്ങനെ തൂർന്നു പോയത്. വെള്ളതാ ഇതുണ്ടോ, ശുദ്ധമായ വെള്ളം ഉറ്റമുണ്ട്. കരിമ്പാറ കേട്ടോ. ഒരു ലൈറ്റൊന്നും ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നാൽ ഒന്നും നടക്കൂല, ഒന്നും കാണാൻ പോലും പറ്റില്ല. ഇത്രയും എന്താ പറയുക, അങ്ങോട്ടൊക്കെ പാതാളം പോലത്തെ വേണ്ട, ഒരാൾക്ക് കറക്റ്റായിട്ട് ഇറങ്ങിപ്പോവാം അങ്ങോട്ടൊക്കെ. അതിനുള്ളൊക്കെ എന്തൊക്കെ ജീവികളുടെ ഒന്നും അറിയാൻ പറ്റില്ല. ശ്രദ്ധിക്കണം, നല്ല ശ്രദ്ധിക്കണം. ഇതേ തവള, അതാ ഈ തവളയിലടുത്ത് പാമ്പൊക്കെ ഉണ്ടാവും കണ്ടോ. അപ്പോൾ നല്ല ശ്രദ്ധിക്കണം അങ്ങോട്ട് വരുമ്പോൾ. പാമ്പ്, തവള, ഇതാ തവള ഇഷ്ടം പോലെ ഉണ്ട്.
അമ്മ നോക്കി, മോളെ നോക്ക്, മോളെ കാണിച്ചെടുക്ക്. ഇവിടെയുള്ള പ്രേതബാധയുള്ളൊരു ഗുഹയാണിത്. എൻ്റെ അമ്മേ, ഓ ഇത് ഭൂമിയുടെ അടിയിലുള്ള മറ്റൊരു പാതാളാട്ടോ അത്. ഭൂമിയുടെ അടിയിലുള്ള പാതാളം എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ജന്തുക്കളോ പുലി തന്നെ കാട്ടുമൃഗങ്ങളൊക്കെ വലിയ വന്യമൃഗങ്ങൾ ഒളിച്ചു നിൽക്കാനുള്ള ഏറ്റവും നല്ലൊരു സ്ഥലം. അത് ഒരു എത്ര സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിലാണെന്ന് അറിയാം ഇത് സ്ഥിതി ചെയ്യുന്നത്. നിറച്ചും ഇതാണ് വാവലുകൾ. അതൊക്കെ എത്രയാണെന്നറിയോ? വിഷ്വൽ എത്ര കറക്റ്റാണെന്നറിയില്ല. പക്ഷെ ഇവിടെ വന്നാലേ ഈ ഇതിങ്ങനെ സ്മെല്ലുണ്ട് കേട്ടോ. വാവലിന്റെ പ്രത്യേക സ്മെല്ലാണ് ഇവിടെ മൊത്തം. ഇത് കണ്ടോ എത്ര എണ്ണാ തൂങ്ങി കിടന്ന്, ചെറിയ സൈസ്. ഇതിപ്പോ എന്തോ അറ്റാക്ക് ചെയ്യുന്നത് നമുക്കറിയില്ല. ഏതായാലും നമ്മൾ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇവിടത്തേക്ക് ഒറ്റയ്ക്ക് വന്നാലും എന്തായാലും ആ മനുഷ്യൻ പേടിച്ചിട്ട് ഇവിടെ തന്നെ വീണ് വടിയാൻ ചാൻസ് കൂടുതലാണ്. ദൈവം അമ്മ, ഇവിടെ അങ്ങോട്ട് പോകാൻ നോക്കണം, പേടി. ആ നമ്മള് വന്ന സ്ഥലം നോക്ക്, ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുക്ക. ചെറുങ്ങനെ കാണുന്ന ഒരു പൊട്ടി കാണുന്നില്ലേ, അവിടെ നമ്മൾ വന്നു കേട്ടോ. അത്രയും ദൂരം നമ്മളെത്തി. ഇതൊക്കെ ഇടിഞ്ഞു വീണാലും തീർന്ന് കഥ. എൻ്റെ അമ്മേ, ഇതൊക്കെ ചെറുങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ടേ. ഇതൊക്കെ എന്തിനാ നിർമ്മിച്ചതെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഇവിടെ നോക്ക് മണ്ണ് വീണ്ടാണ് ഇതൊക്കെ തൂർന്നു പോയതാ. അത്രയും ഹൈറ്റിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ സെന്ററിലെ, അതുകൂടെ ശ്രദ്ധിക്കണം. അതൊക്കെ ഒരു പൊത്ത് ഒരു തുള കണ്ടോ, അതാ മണ്ണിന്റെ, അത് അതിനുള്ളിലേക്ക് കുറേ എണ്ണം പോകുന്നുണ്ട് വാവല്. ഇതൊക്കെ എന്താണ് ഇതിനുള്ളൊക്കെ എന്താ ഉള്ളത്? ഒരുപാട് തുരങ്കങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. സബ് ചെറിയ ചെറിയ തുരങ്കങ്ങൾ ഒരുപാടുണ്ട്. നല്ല ശ്രദ്ധിക്കണം താഴോട്ടൊക്കെ. അമ്മ തീർന്നില്ല, ദാ എന്നിട്ടും അങ്ങോട്ട് കിടക്കുക. ഇനി എനിക്ക് തോന്നുന്നത് ഏകദേശം 1 കിലോമീറ്റർ നീളമുണ്ട് കേട്ടോ. എൻ്റെ അമ്മ, ഇവിടെ എവിടെ ഒരു കുളം ഉണ്ടെന്ന് പറയാം, ഏതാണെന്ന് ഒരു പിടുത്തമില്ല. തൂർ മണ്ണ് വന്നിട്ട് അടഞ്ഞു പോയതാണോ? മേലേക്കും ഗുഹയുണ്ട്, താഴേക്കും ഗുഹയുണ്ട്, സൈഡിലേക്കുണ്ട്. ടോർച്ച് ഒന്ന് ഓഫാക്കി നോക്കട്ടെ ടോർച്ച്. എത്ര ഇട്ടാ നമ്മൾ വന്ന സ്ഥലം കാണുന്നില്ല കണ്ടോ, നമ്മൾ വന്ന സ്ഥലം കാണുന്നില്ല. അവിടെ നമ്മൾ വന്നു, പക്ഷെ നമ്മൾ വന്ന സ്ഥലം കാണുന്നില്ല. നല്ല ഇരുട്ടാണ്, കൂരാക്കൊരു ഇരുട്ടാണ്. ഇവിടുന്നൊക്കെ എന്തെങ്കിലും ഒരു ജീവികൾ വന്ന് അറ്റാക്ക് ചെയ്താൽ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. അതാ ഗുഹ അങ്ങോട്ട് തിരിയുന്നുണ്ട്, ഇങ്ങോട്ട് തിരിയുന്നുണ്ട്. അങ്ങോട്ടുള്ളത് അനന്തമായി കിടക്കുകയാണ്, അങ്ങോട്ട് നീളത്തിൽ കിടക്കുകയാണ്. എങ്ങോട്ടാണെന്നറിയാം, പാതാളത്തിലേക്കാണെന്ന് തോന്നുന്നു. അങ്ങോട്ടൊക്കെ പോകണമെങ്കിലേ അതിനുള്ള എന്തോ അനങ്ങുന്നൊക്കെ ഉണ്ടാവും. അതെന്താ ചെറിയ അപ്പുറത്തെ ഗുഹയിലെ അത് കിടക്കുന്നത്? അതെന്താ ആകെ പേടിയാണ്.
ഇനി അവിടെ ഇവിടെ വന്നത് ശരി, പക്ഷെ അത്രയും ഡേഞ്ചർ. ഹെൽമെറ്റ് ഇടാണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല കേട്ടോ. മൊത്തം വെള്ളം വീണ്ട് ഒന്നാമത്തെ വാവലുകൾ ഇങ്ങനെ നമ്മൾ ചീറിപ്പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ ഇവിടെ അങ്ങോട്ട് ഈ ഗുഹ അവസാനിച്ചെന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങോട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മണ്ണ് വന്ന് അടഞ്ഞു പോയ, കറക്റ്റായിട്ട് അറിയാൻ പറ്റും, മണ്ണ് വന്ന് അടഞ്ഞു പോയ ഗുഹകളാണ്. പക്ഷെ അങ്ങോട്ടുണ്ട് ഇതാ, ഇത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് വെട്ടിയെടുത്തത്, അരികൾ വെട്ടിയെടുത്തിട്ട് ആണ് ഇതൊക്കെ ചെയ്തത് കേട്ടോ. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഉള്ളിൽ ആരും കയറാത്തൊരു സ്ഥലമാണിത്. അതായത് ഈ ഒരു എല്ലാം ഇവിടെ വന്ന് വീഡിയോ ചെയ്തവരൊക്കെ തന്നെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. ഇങ്ങോട്ടൊരു കമ്പൊക്കെ കാണുന്നുണ്ട്, ആരോ കൊണ്ടത് വെച്ചതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കട്ടോ. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ എന്താണെന്നൊന്നും അറിയില്ല. അതിനുള്ളിൽ എന്തെങ്കിലും വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് ഓടി മാറാൻ പോലും പറ്റൂല. അത്രയും, അതായത് ഒരു 70 സെന്റിമീറ്റർ വീതിയുള്ളൂ, മീറ്ററോളം നീളമുണ്ട്. അപ്പോൾ ഏകദേശം ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. അമ്മോ അറ്റാക്കുണ്ട് വാവല്, അതിനൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. എന്റെ ദൈവമേ, പാമ്പോ വല്ലതുണ്ട്? അല്ല, നിങ്ങൾ കടിക്കോ? അങ്ങനെ പോ.
അച്ഛാ, ഇവിടെ വെളിച്ചം കാണും. വെളിച്ചം ഇങ്ങോട്ട് കാണും.
അടക്കം ഇവിടെ പോയോടെ. എടാ അതിനുള്ളിൽ ഞാൻ തോന്നുന്നുണ്ട്, അതിനുള്ളിൽ ഞാൻ തോന്നുന്നുണ്ട്. അതാ, ആ എന്താണ്? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അവിടെ എന്താ ഉണ്ട്? ജീവനുള്ള എന്താ ഉണ്ട് അവിടെ? അപ്പോ അച്ചു അവിടെ കേട്ടോ, ഞാനേ അതായത് ആ ഗുഹയിലേക്ക് പോകാം. അവിടെ എന്തോ ഒന്ന് അനങ്ങുന്നുണ്ട്, നേരത്തെ കണ്ടതാ, കറക്റ്റായിട്ട് കണ്ട. അതായത് അവിടെ എന്തോ ഇരുന്ന പോലെ തോന്നി എനിക്ക്. നീ അവിടെ നിന്നോ, ഞാൻ പോവാം. അവിടെ നിന്നിട്ടോ, അതെ കണ്ടോ, അതാ അതെന്താ, എന്തോ ജീവനുള്ള സാധനമാണല്ലോ. എന്താണത്? ഓ അതെന്തോ വന്യമൃഗങ്ങളൊന്നുമല്ല, പക്ഷെ എന്തോ തുണി പോലെ തോന്നുന്നു, എന്തോ പൊതിഞ്ഞു വെച്ച പോലെ തോന്നുന്നു, അനങ്ങുന്നുണ്ട്. ഹലോ, ആരാ? ഓയ്, ആരാണേ? ആരാണേ? അയ്യോ, ലൈറ്റ് പോയി, ലൈറ്റ് പോയല്ലോ. ആരാണേ? ലൈറ്റ് ഇടയ്ക്ക് ലൈറ്റ് എങ്ങോട്ട്? ഹലോ അച്ചു, ഇവിടെ ആരോ ഉണ്ടതാ. ആരാണേ? എന്തോ രൂപം പോലെ തോന്നുന്നു, നല്ല ലൈറ്റില്. ഓയ്, അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം, ഉള്ളിലേക്ക് പോണതാ. എടാ ഉള്ളിലേക്ക് പോണടാ. ഓയ്, ആരാണേ?
ഹലോ, ഏയ് ആരും വിളിക്ക്, അച്ചു ആരും വിളിക്ക്, കാണിച്ചു കൊടുക്കാം. ഇതെന്തോ മനുഷ്യനാ തോന്നുന്നു കണ്ടിട്ടേ. ഓയ് ഹലോ അച്ചു, ആരും വിളിക്ക്, പുറത്ത് പോ, ആരും വിളിക്ക്, വടി തെരഞ്ഞു പോ. ഓയ് കല്ലെടുക്ക് കല്ലെടുക്ക്. ഏ അങ്ങോട്ട് തിരിയുന്നുണ്ട്, ഇങ്ങോട്ട് തിരിയുന്നുണ്ട്. ഓടി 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 ഓടി. ദൈവമേ, അങ്ങോട്ട് വരുന്നുണ്ട്. ഓടി ഓടി. രണ്ടാളെ വിളിക്ക്, രണ്ടാളെ വിളിക്ക്, ആരും വിളിക്ക്. വിളിക്ക്. ഗൈസ്, ഇനി ഇതാണ് പുറത്ത് നമ്മൾ വരുന്ന കുറേ ദൂരം കണ്ടോ. അതായത് അതിനുള്ളിൽ എന്തോ ഒരു ജീവി പോലെ തോന്നി എനിക്ക്. ആ ഭയങ്കര എന്തോ ഒരു രൂപം പോലെ തോന്നി. ഇതുണ്ടോ, ഇത്രയും ദൂരം നമ്മൾ വന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ കാണുക. അടിച്ചു ഒന്നും കാണുന്നില്ല കേട്ടോ. ഇനി പോ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. വാ ജമ്മ, ആരെയും കൂട്ടിക്കൊണ്ടല്ലേ കാണിച്ചു കൊടുക്കണം എന്താ സംഭവം എന്നുള്ളത്. അങ്ങോട്ട് എത്തുന്നില്ല, ഓടിയിട്ട് ഒരുപാട് ദൂരമുണ്ട്. എൻ്റെ അമ്മ, ഇതുപോലുള്ളൊരു ഗുഹ ഞാൻ ജന്മത്തിൽ കണ്ടില്ല. അതെന്താന്നുള്ളത് തിരിഞ്ഞു നോക്ക്, അതെന്താ അത് ജീവനുണ്ടതിന്? എൻ്റെ അമ്മ. അപ്പോൾ കണ്ടല്ലോ, അതായത് ഓടി കഴിച്ചില്ല അതിനുള്ളിൽ നിന്ന് എന്തോ രൂപം പോലെ കണ്ട്. വിഷ്വൽ എത്രമാത്രം കറക്റ്റാണെന്നറിയില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്നതൊന്നും അത്ര ഡേഞ്ചറായി സേഫ് ആയിട്ടുള്ള കാര്യമില്ല കേട്ടോ. ആകെ വേർത്ത് പേടിച്ച്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇത്രമാത്രം അതിൻ്റെ വിഷ്വൽ കറക്റ്റ് ഇതിനെ കിട്ടിയിട്ട് ക്യാപ്ചർ ചെയ്തതെന്ന് അറിയില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ തുടർന്നുള്ള സപ്പോർട്ടാണ് ഇതിനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ കൊടുവള്ളിയിൽ നിന്ന് കരുവഞ്ഞിമലയ്ക്ക് ആരോട് വേണം ചോദിച്ചാൽ മതി. കൊടുവള്ളി, കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലാണ് ഈ കരുവഞ്ഞിമല എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ ഒരു മല മൊത്തം ഇത്രയും നമ്മളാ മേലെ ഫസ്റ്റ് ഇൻട്രോ പറഞ്ഞില്ല, ആ പ്രദേശം മൊത്തം ഈ ഗുഹ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. ഒറ്റയ്ക്കൊന്നും വരാതിരിക്കുക, ഒറ്റയ്ക്ക് വന്നാൽ പ്രശ്നമാവും, എന്തെങ്കിലും കണ്ട് പേടിച്ചാലൊക്കെ. അപ്പോൾ നമ്മളിപ്പം തന്നെ കണ്ട എന്തോ ഒരു രൂപം പോലെ കണ്ട അനങ്ങുന്നുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ ഒരാളെ വിളിച്ചു കൊണ്ടുവരാൻ ആ പ്രദേശത്തൊന്നും ആരുമില്ല കണ്ടോ. നോക്കുക, ഒരു ടവർ ഉണ്ടെന്നല്ലാതെ ഈ പ്രദേശത്തൊന്നും ഒരു മനുഷ്യജീവിയില്ല. അല്ലെങ്കിൽ ഒരാളെ വിളിച്ചിട്ട് എന്താണെന്നുള്ളത് കറക്റ്റ് നമ്മൾ രണ്ടാളാണുള്ളത്. അപ്പോൾ അതൊരു പിന്നെ ഒരു പ്രശ്നമാണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ തൽക്കാലത്ത് ഇവിടെ പറയുന്നു. Bye bye.